കേരളത്തിൻ്റെ തനിനാടൻ രുചികൾ അന്വേഷിച്ച് ഞാനിപ്പോൾ പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് പുഞ്ചപ്പാടം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു സതി ടീച്ചറുണ്ട്. ടീച്ചറുടെ പ്രത്യേകത എന്ന് പറയുന്നത് വല്ലഭന് പുല്ലും വില്ലാകും എന്ന പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ടീച്ചറുടെ ജീവിതം. ഒരുപാട് ഒരുപാട് വിഭവങ്ങൾ, എല്ലാം ഞുണുക്ക് പരിപാടികളാണ്. പാലക്കാടുകാരുടെ ചില നുറുങ്ങുകൾ. എല്ലാ പുഞ്ചപ്പാടത്താണ് എത്തിയിരിക്കുന്നത്. പുഞ്ചപ്പാടത്ത് അമൃതം എന്ന വീട്ടിലാണ്, സതി ടീച്ചറുടെ വീടാണ്. അതിനു മുമ്പായിട്ട് നമ്മുടെ കോർഡിനേറ്റർ ജ്യോതി ചേട്ടൻ, ഇദ്ദേഹം ഒറ്റപ്പാലത്ത് ഫോട്ടോഗ്രാഫറാണ്. ചേച്ചി ടീച്ചറാണ്, രാധാമണി എന്നാണ് ടീച്ചറുടെ പേര്. ശരിക്കും ടീച്ചറുടെ രാധാമണി ടീച്ചറുടെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചറാണ്. അപ്പോൾ ഓരോ ദിവസവും സ്കൂളിൽ എന്തെങ്കിലുമൊക്കെ പുതുമയുള്ള സാധനങ്ങൾ ടീച്ചർ ഉണ്ടാക്കിക്കൊണ്ടുവരും. അങ്ങനെയാണ് സതി ടീച്ചറെ നമ്മൾ ക്ലിപ്പിട്ടിരിക്കുന്നത്.
ഇത് നമ്മുടെ വേണുമാഷ്, എൻ്റെ ഫ്രണ്ടാണ്.
വേണു മാഷ്. ആഹാ, സാറിന്റെ ബേബി.
എൻ്റെ പേര് ബേബി.
ഞാൻ ആദ്യം തന്നെ പറഞ്ഞു വല്ലഭന് പുല്ലും വില്ലാകുമെന്ന്. ആ കാറ്റഗറിയിൽപ്പെട്ട ആളാണിത്. എന്ത് കിട്ടിയാലും ടീച്ചറുടെ ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ് ചെറിയ പുളിങ്ങ. പുളിങ്ങ ഇടിച്ച് വെക്കും, അത് വർഷങ്ങളോളം ഇരിക്കും. ആ പുളിങ്ങ എടുത്തിട്ടാണ് ചമ്മന്തി ഉണ്ടാക്കുന്നത്. അത് മാത്രമല്ല, നമ്മൾ പലപ്പോഴും കളയുന്ന പടവലങ്ങയുടെ ഉള്ളിലുള്ള സാധനം, പിന്നെ പിന്നെ എന്തൊക്കെയാ വെള്ളരിക്കയുടെ ഉള്ളിലുള്ള കാമ്പ്, ഇതൊക്കെ എടുത്തിട്ടാണ് ടീച്ചറുടെ പരീക്ഷണങ്ങളും പരിപാടികളും.
വെള്ളരിക്കയുടെ വെള്ള.
ഇത് അമ്മയുടെ അടുത്ത് നിന്ന് ടീച്ചർ പഠിച്ചാണ്. ഇത്രയും ഹിസ്റ്ററിയൊക്കെ ഞാൻ കാണാതെ പഠിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും ടീച്ചർമാർ ടീച്ചർമാരുടെ കൂടെ ഞാൻ കൂടാൻ പോവാണ്. അത് അമ്മയുള്ള സ്ഥലത്തേക്ക് പോകാൻ പോവാണ് അല്ലേ? അമ്മയില്ലേ?
അതെ, അമ്മ.
അമ്മയുടെ മൂട്ടിലേക്ക് നമ്മൾ പോകാൻ പോവാണ്. ചമ്മന്തി അരച്ചിന്ന് തകർത്തിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. tasteofkerala യുടെ ചമ്മന്തി സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ tasteofkerala എപ്പിസോഡ് ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. ചമ്മന്തി, ഒരുപാട് തരത്തിലുള്ള ചമ്മന്തികളുടെ സ്പെഷ്യൽ എപ്പിസോഡാണ്. അപ്പോൾ അതിൻ്റെ എന്താണ് ഉപജ്ഞാതാവെന്ന് പറയുന്നത് സതി ടീച്ചറാണ്. ഒരു മഹാപ്രസ്ഥാനമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ടീച്ചർ. കാരണം പാലക്കാടുകാരുടെ ഇത് അമ്മയുടെ അടുത്തു നിന്നാണ് പഠിച്ചത് അല്ലേ?
അതെ, അമ്മയുടെ. ആ.
അമ്മയുടെ അടുത്തുനിന്ന് പഠിച്ച ഒരു ഒരുപാട് തരത്തിലുള്ള ചമ്മന്തികളാണ്. വേറെങ്ങും നമ്മൾ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത തരത്തിലുള്ള ചമ്മന്തികളാണ് ചെയ്യാൻ പോകുന്നത്. ഇത് എന്ന് പറഞ്ഞാൽ ചെറിയ പുളി, അത് അത് എങ്ങനെയാണ് അതിൻ്റെ പരുവം?
കുരു ബലം വയ്ക്കുന്നതിന് മുമ്പ് വേണം. ആ, ഇളം പ്രായത്തിൽ.
ആ ആ ആ ഇളം പ്രായത്തിൽ ഈ നമ്മുടെ നാട്ടിൽ പിഞ്ചപ്പുളി എന്ന് പറയും.
ആ ആ ആ പിഞ്ച് പുളി.
ആ ആ
അതൊരു ദിവസം ഉച്ചവരെ വെയിലത്തിട്ട് ഉണക്കി അതിലെ ആ ജലാംശം പോയി കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഉരലിലിട്ട് ഇടിച്ച് അതിൻ്റെ കൂട്ടത്തിൽ ഉപ്പ് ചേർക്കും, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉലുവ, ഇത് ചേർത്ത് ഇടിച്ച് ആ ആ ആ ഉലുവ ഇതെല്ലാം കൂടി ചേർത്ത് ഇടിച്ച്.
ആ ആ ആ ആ ഉപ്പ്, മഞ്ഞൾ, കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉലുവ. ആ അങ്ങനെ ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു ഇത്രയും കൈ കൊള്ളുന്ന പുളിയാന്ന് വെച്ചോളൂ.
ആ ആ
ഈ പിഞ്ച് പുളിയാണ്, അതിൻ്റെ കുരു ഉറയ്ക്കുന്നതിന് മുമ്പുള്ള പുളിയാണ്. അതിന് ഒന്നും കളയാനൊന്നുമില്ലല്ലോ, തൊലിയൊന്നും കളയില്ലല്ലോ.
ഇല്ല, ഒന്നും കളയാനില്ല. ഇല്ലില്ല, ഞെട്ടി മാത്രം പൊട്ടിച്ച് കളയും.
ഓക്കെ ഓക്കെ ഞെട്ട് പൊട്ടിച്ച് കളഞ്ഞതിന് ശേഷം അപ്പോൾ ഒരു ഒരു കിലോ എടുത്തെന്ന് വെച്ചോ.
ആ ആ ആ ആ ആ
അങ്ങനെയാണെങ്കിൽ എത്ര പിന്നെ ഉപ്പ് ചേർക്കണം? ഒരു രണ്ട്
ആ ഒരു കിലോന് നമ്മളൊരു കാ കിലോ, കാരണം ഇത് പൂക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപ്പാണ് അതിൽ സാർ.
ഓ ഒരു ഒരു ആ ഓക്കെ ഓക്കെ ആ ഹാ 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 ഒരു പ്രിസർവേറ്റീവ് ആയിട്ട് കൂടെ ഉപ്പാണ് പ്രവർത്തിക്കുന്നത്.
ആ, അപ്പം നല്ല ഉപ്പ് രസം വേണം. ഉപ്പ് രസം. അതെ, ആ ഉപ്പാണ് ഉപ്പാണ്.
ആ
പിന്നെ നമ്മൾ അരയ്ക്കാനെടുക്കുമ്പോൾ അതിന് പാകത്തിലുള്ള ഉപ്പ് കമ്മിയായിട്ട് ചേർത്തിയാൽ മതി. ആ അതാ.
ഓക്കെ ഓക്കെ ശരി ശരി ഓക്കെ. അപ്പോൾ പിഞ്ച് പുളി എന്ന് വെച്ചാൽ അതിൻ്റെ ഈ കുരു ഉറയ്ക്കുന്നതിന് മുമ്പുള്ള പുളിങ്ങ പറിച്ചെടുക്കുക, അത് ഇടിക്കുക. അത് ഇടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം അത് കഴുകിയതിന് ശേഷം, നന്നായിട്ട് കഴുകിയതിന് ശേഷം വെയിലത്ത് വെച്ച് തോർത്തിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ജലാംശമൊക്കെ മാറിക്കഴിഞ്ഞാൽ ഇടിക്കാൻ റെഡിയായി. അതിൻ്റെ കൂടെ ഒരല്പം കൂടുതൽ ഉപ്പും പിന്നെ ഒരു കിലോ എടുത്താൽ എത്ര മഞ്ഞൾപ്പൊടി ചേർക്കണം?
ആ, മഞ്ഞൾപ്പൊടി ഒരു മൂന്നോ നാലോ സ്പൂണ് മതി. ചെറിയ സ്പൂണിന് മൂന്നോ നാലോ സ്പൂൺ.
ആ ചെറിയ സ്പൂണിന് മൂന്നോ നാലോ, ടീസ്പൂണിന് മൂന്നോ നാലോ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക.
ആ ആ പിന്നെ ഒരു ഇരു ഇരുപത്തഞ്ച് ഗ്രാം അത്ര മതി.
പിന്നെ ഒരല്പം ഓക്കെ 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 കുറച്ച് ഉലുവയും ചേർത്തിട്ട് ഇടിച്ചു വയ്ക്കുക.
കുറച്ച് മതി ഉലുവ, അല്ലെങ്കിൽ കയ്പ്പാവും. ആ, കുറച്ച് മതി ഉലുവ.
ഈ ഇടിച്ചു വെച്ചത് അഞ്ച് വർഷമായത് ടീച്ചർ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അഞ്ച് വർഷമായതാണിത്. ഇത് ഇനിയുണ്ടോ?
ആ, ഇല്ല, ഇതന്നെ ഉള്ളൂ. ആ ആ
ഇത് തന്നെയുള്ളൂ. അഞ്ച് വർഷമായത് കുറച്ചേ ഉള്ളൂ. ഇതുകൊണ്ട് കുറേ ചമ്മന്തി അരയ്ക്കായിരിക്കും അല്ലേ?
ആ ഉവ്വ്. ഇതൊരു രണ്ട് സ്പൂൺ എടുത്താൽ മതി. പിന്നെ ബാക്കിയുള്ള ഉള്ളി അതൊക്കെ നമ്മൾ കൂടുതൽ ചേരുമ്പോൾ ഇതിന്നൊരു രണ്ട് സ്പൂണ് മതി.
മതി.
ആ ആ ആ ഉവ്വ്.
അപ്പോൾ ഇതൊരു പത്തിരുപത് ദിവസം ചമ്മന്തി അരയ്ക്കാനുണ്ട്. ആഹാ. ഇത് ഈ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചമ്മന്തി ബാക്കി ടീച്ചർമാർക്കൊക്കെ കൊടുക്കും അല്ലേ?
അത് ഞാൻ ഇവിടെ വീട്ടിലുണ്ടാക്കുന്ന ദിവസമൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കും, എല്ലാവർക്കും കൊടുക്കാം.
ആണോ? ആ, അങ്ങനെയാണ് ഇത് ലോകം അറിയുന്നത്. അല്ലെങ്കിൽ ഈ രഹസ്യം ടീച്ചറും ടീച്ചറുടെ മക്കളൊക്കെ ഉണ്ടാക്കി കഴിച്ചിങ്ങനെ സസുഖം വാഴുമായിരുന്നു. പക്ഷേ നമ്മളത് അതിനിടയിലാണ് ക്ലിപ്പിട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ പിന്നെ പിഞ്ച് പുളി ഇടിച്ചുള്ള പുളിൻ ചമ്മന്തിയാണ് നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഇത് എത്ര വർഷമായതാണ്?
ഇതിപ്പോൾ ഒരു വർഷം കഴിഞ്ഞു, കഴിഞ്ഞ വർഷം ഇടിച്ചു വെച്ചതാണ്.
ഒരു വർഷം. ആ, കഴിഞ്ഞ വർഷം ഇതൊരുപാട് സ്റ്റോക്ക് ഉണ്ടാവും അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഇത് പോകുമ്പോഴത്തേക്ക് ഒരു ഹോർലിക്സ് സൂപ്പ് എനിക്ക് വേണ്ട.
തരാം തരാം.
ഓക്കെ, അപ്പോൾ കഴിഞ്ഞ വർഷത്തെ പുളി വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ചമ്മന്തി അരയ്ക്കാൻ പോകുന്നത്. അതിൻ്റെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ ഉള്ളത്. വറ്റൽമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഉഴുന്ന് പരിപ്പ്. ഉഴുന്ന് പരിപ്പ് തോടോട് കൂടിയതാണ്, തോടില്ലാത്താണെങ്കിലും പ്രശ്നമില്ല.
ആ, പ്രശ്നമില്ല.
ഓക്കെ. പിന്നെ ചെറിയ ചുവന്നുള്ളി, ഉപ്പ് ഉപ്പ് പാകത്തിനിട്ടാൽ മതി, കാരണം ഇതിനകത്ത് ഒരല്പം ഉപ്പുണ്ട്, അതുകൊണ്ട് ഉപ്പ് കുറച്ചിട്ടാൽ മതി.
ചുവന്ന
രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനുള്ളിൽ അതിനുള്ളിലേക്ക് നമ്മൾ പിന്നെ പതിനഞ്ചല്ലി ചെറിയ ഉള്ളി, ഒരു ആറല്ലി വെളുത്തുള്ളി അല്ലേ, ഒരു പതിനഞ്ചല്ലി ചുവന്നുള്ളി, ആറല്ലി വെളുത്തുള്ളി.
ആ
അതിനുശേഷം ഉൾഭാഗം വരെ വെന്ത് കിട്ടണം, അന്ന് മൂത്ത് വരണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം ഈ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും മാത്രം ഇട്ട് വഴറ്റണം. വഴണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനകത്തേക്ക് വറ്റൽ മുളക് ഒരു പത്തോ പന്ത്രണ്ടോ, അത് നിങ്ങളുടെ മനോധർമ്മം പോലെ എരിവിനനുസരിച്ച് ഒരു പത്തോ പന്ത്രണ്ടോ വറ്റൽ മുളക് അതും കൂടി വറുത്തെടുക്കുക. അതൊന്ന് അതിൻ്റെ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് നമ്മൾ രണ്ട് ടീസ്പൂൺ ഉഴുന്ന് പരിപ്പൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തു. അതും ഒന്ന് ഇതായി വന്നപ്പോഴത്തേക്ക് നമ്മൾ പിന്നെ കറിവേപ്പില. ഇത്രയും സാധനങ്ങളല്ലേ ഉള്ളൂ.
അതെ, എത്രയും സാധനം.
ഇത്രയും സാധനങ്ങൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അമ്മിയിൽ ഇതുവരെ ചമ്മന്തി അരയ്ക്കാൻ അറിഞ്ഞുകൂടാത്ത തരുണിമണികൾ ശ്രദ്ധിക്കുക. ചമ്മന്തിയുടെ ഉസ്താദ് സതി ടീച്ചർ നമ്മളോടൊപ്പം ഉണ്ട്. എല്ലാ ടിപ്സുകളും പറഞ്ഞു തരും. ചമ്മന്തി അരയ്ക്കുന്നത് നമുക്ക് കാണാതെ പഠിക്കുകയും ചെയ്യാം. ടീച്ചർ ചമ്മന്തി അരയ്ക്കും എന്നുള്ളതിന് തെളിവാണ് ടീച്ചറുടെ അമ്മിയുടെ കുഴവി. അത് അത് വേറൊരു ഷേപ്പിലായിരിക്കുന്നത്. അരച്ചരച്ചരച്ച് തേഞ്ഞു പോയി. ഇനി കൊത്തിക്കണം അല്ലേ അതിനെ വിളിച്ച് കൊത്തിക്കാൻ സമയമായി.
ആ അതെ, കൊത്തി.
കണ്ടോ, ഇതിൻ്റെ ഷേപ്പ് തന്നെ വേറൊരു ഷേപ്പിലായിരിക്കുന്നത്. ഇവിടെയൊക്കെ അമ്മിയിൽ ചമ്മന്തി അരച്ചരച്ച് എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിൽ ഇത് അപൂർവമായിരിക്കും അല്ലേ?
അല്ല, എല്ലാം ദിവസേന എല്ലാം തേങ്ങയൊക്കെ രാവിലെ കറിക്കുള്ളതൊക്കെ അമ്മിയിലരയ്ക്കുക.
ഇതിൽ തന്നെ എല്ലാം. അത് ശരി, എല്ലാ കറിക്കുള്ളത്.
എല്ലാ കറിക്കുള്ളതും.
ആഹാ. അപ്പോൾ ഒരു ടീച്ചറാണ് രാവിലെ എട്ട് മണി, എത്ര എത്ര മണിക്കൂർ?
എട്ടരയ്ക്ക് ഇറങ്ങും.
എട്ടരയ്ക്ക് ഇറങ്ങുന്ന ടീച്ചറാണ് ബാക്കി എല്ലാ പണികളും തീർത്ത്. അത് അമ്മിയിലാണ് അരയ്ക്കുന്നത്. എത്ര മണിക്ക് തുടങ്ങും രാവിലെ പരിപാടി?
രാവിലെ നാലേ മുക്കാൽ എഴുന്നേൽക്കും.
നാലേ മുക്കാലിന് എണീക്കും. ഈ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന തരുണി മണികളും പിന്നെ വർക്ക് ചെയ്യുന്നവരും സമയമില്ല സമയമില്ല, അതുകൊണ്ട് രാവിലെ കുട്ടിക്ക് പിന്നെ എന്താണ് നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് തീരുമാനിക്കുന്ന മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. ടീച്ചറെ മാതൃകയാക്കുക, ഒരു പ്രസ്ഥാനം തന്നെയാണ്. പോരെ, ഇത്രയൊക്കെ പോരെ, മതി. ഓക്കെ, അപ്പോൾ ടീച്ചർ ചമ്മന്തി അരയ്ക്കാൻ പഠിപ്പിക്കുന്നു, ശ്രദ്ധിക്കുക.
കരി കരി
ടീച്ചർ ഹോം സയൻസ് അല്ലല്ലോ പഠിപ്പിക്കുന്നത്?
അല്ല അല്ല, ഹിന്ദിയാണ് പഠിപ്പിക്കുന്നത്.
ഹോം സയൻസ് കൂടെ പഠിപ്പിക്കാം വേണമെങ്കിൽ നാളെ തൊട്ട് ഹോം സയൻസിൻ്റെ കൂടെ ക്ലാസ് കൊടുക്കാം കേട്ടോ, ഈ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക്, പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒക്കെ.
ആ ആ
ഇതിപ്പോൾ ഒരുവിധം അരഞ്ഞു അല്ലേ?
ആ അതെ.
ഒരു മുക്കാൽ അരവായിട്ടുണ്ട്. ഇപ്പോൾ വറുത്തെടുത്ത സാധനങ്ങളൊക്കെ മുക്കാൽ ഭാഗം അരഞ്ഞു. നേരത്തെ പോലെ തന്നെ അതേപോലെ മണം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിനകത്ത് ഒരു വർഷം പഴക്കമുള്ള പിഞ്ച് പുളി ഇടിച്ചിട്ടുള്ള ആ കൂട്ട്, അതിനകത്ത് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഉലുവയും കൂടെ ചേർത്ത് ഇടിച്ച കൂട്ടാണ്, അത് ഇതിനകത്തേക്ക് ചേർക്കാൻ പോവാണ്. ഒരു കാൽ സ്പൂൺ, അത് ടീസ്പൂണും അല്ല, ടീസ്പൂണിനേക്കാളും ചെറിയ സ്പൂണിന് ഒരല്പം കായം.
അരയ്ക്കുമ്പോൾ വെള്ളം ചേർക്കാത്തത് കൊണ്ട് ഒരു മാസം കാലം വരെ ഈ ചമ്മന്തി നമുക്ക് സൂക്ഷിക്കാൻ പറ്റും.
ഒരു മാസം?
മാസം.
ആ ശരി.
ആ
അപ്പൊ ഈ ഉള്ളിയൊക്കെ വറുത്ത് ചേർത്താലും കേടാവില്ലല്ലേ?
കേടാവില്ല, കേടാവില്ല. ഈ പുളി ഉള്ളതുകൊണ്ട് കേടാവില്ല.
ആഹാ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാജിക്കാണ്.
ആ
ഒരു ഈ ചമ്മന്തി എന്ന് പറയുന്ന ഒരു മാജിക് ചമ്മന്തിയാണ്. ഇത് വെള്ളം ചേർക്കാതെ, വെള്ളം തൊടാതെ അരച്ചു കഴിഞ്ഞാൽ, ടീച്ചർ ഇപ്പം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഈ കല്ല് കഴുകിയിട്ട്, നന്നായിട്ട് കഴുകിയിട്ട് കല്ല് ഉണങ്ങുന്നത് വരെ കാത്തിരുന്നതിന് ശേഷമാണ് അരയ്ക്കുന്നത്. ഇങ്ങനെ ചമ്മന്തി അരയ്ക്കുന്നത് വഴി ഈ ചമ്മന്തി ഒരു മാസം വരെ കേടുകൂടാതിരിക്കും. ഫ്രിഡ്ജിൽ വെക്കേണ്ടല്ലോ, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, പുറത്ത് വെച്ചാൽ തന്നെ, പുറത്ത് ഈ പിന്നെ എന്താണ് മൂ മൂടി അടവുള്ള പാത്രത്തിൽ, എന്ന് വെച്ചാൽ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നേഴ്സിൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം വരെ കേടുകൂടാതിരിക്കും.
ഇല്ല, ഫ്രിഡ്ജിൽ വെക്കും.
അത് മാത്രമല്ല, ചമ്മന്തി അരച്ചതിൻ്റെ മണം കേട്ടപ്പോൾ തന്നെ വായിൽ സലൈവേഷനായി. ഇനി taste ചെയ്ത് നോക്കാമല്ലോ. അത് ഇനി കടുക് താളിക്കാനുണ്ടോ?
ആ നോക്കാം, ഉപ്പ് ആ കടുക് താളിക്കണം. അല്ല, ഇതിൽ ഉപ്പ് പോരേന്ന് നോക്കി
ഓക്കെ ഓക്കെ. അപ്പോൾ എനിക്കൊരു സുവർണ അവസരം കൈവന്നിരിക്കുന്നു. ഇത് ചമ്മന്തി പൂർണ്ണമായിട്ടും ആയിട്ടില്ല. ഇതിനകത്ത് ഇനി കടുക് താളിച്ചാലേ ഇത് ചമ്മന്തി പൂർണ്ണമായിട്ടും ആവുള്ളൂ. അതിന് മുമ്പായിട്ട് ഇത് taste ചെയ്യാനൊരു അവസരം. ഉപ്പ് നോക്കിക്കേന്ന് എന്നോട്.
ഉപ്പ് ചേർക്കണോ?
വേണ്ട, ഒന്നും ചേർക്കണ്ട, ഇതൊന്ന് കടുക് താളിച്ച് തന്നാൽ മതി.
വേണ്ട. ആ
കൊതിയൂറും രുചി എന്നൊക്കെ പറയില്ലേ, അതുപോലെ കൊതിയൂറുന്ന രുചിയാണ് ടീച്ചർ. ആ കൈ നോക്കട്ടെ, കൈപുണ്യം. ശരിക്കും ചമ്മന്തി അരയ്ക്കുന്നതിൽ ഡോക്ടറേറ്റ് ഉണ്ടെങ്കിൽ അത് ടീച്ചർക്ക് തന്നെ. ഇനി ഉണ്ടാക്കാൻ പോകുന്ന ചമ്മന്തി ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ്. സാധാരണ നമ്മൾ പടവലങ്ങയും ഇതൊക്കെ വൃത്തിയാക്കുമ്പോൾ ഇത് പിന്നെ എന്താണ് വെള്ളരിക്ക, ഇതെല്ലാം ടീച്ചറുടെ വേറൊരു പ്രത്യേകത, ടീച്ചർക്ക് ഇവിടെ ഒരു പത്തറുപത് സെൻറ്റ് ഉണ്ട്.
പച്ച വെള്ളരിക്ക
ഈ അറുപത് സെൻറ്റിൽ മുഴുവൻ പച്ചക്കറി കൃഷി, വാഴക്കൃഷി എന്ന് വേണ്ട കഴിയുന്നിടത്തോളം എല്ലാ സാധനങ്ങളും, ഒരു സാധനം പോലും, ഒരു പച്ചക്കറി പോലും ടീച്ചർ കുറേ നാളായിട്ട് കടയിൽ നിന്ന് വാങ്ങിയിട്ടില്ല.
വാങ്ങിക്കാറില്ല, വാങ്ങിക്കാറില്ല.
കഴിഞ്ഞ ഓണത്തിനോ മറ്റോ വാങ്ങിയതാണ്, അതിനുശേഷം ഇതുവരെ വാങ്ങിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, വാങ്ങിച്ചിട്ടില്ല.
ഇല്ല, വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ എല്ലാം കൃഷി ചെയ്താണ് ഉണ്ടാക്കുന്നത്. ടീച്ചർ ഇതിനൊക്കെ എവിടെ നിന്ന് സമയം?
ഹസ്ബൻഡ് ചെയ്യും, ഹസ്ബൻഡും കൂടും ഞാനും കൂടും, രണ്ടുപേരും കൂടിയിട്ട് ആ വന്നിട്ട് നനയ്ക്കാനൊക്കെ നനയ്ക്കുകയൊക്കെ ചെയ്യും.
ഓക്കെ ഓക്കെ ഓക്കെ. സ്കൂളിൽ നിന്ന് വന്നിട്ട് പറമ്പിലായി. ആ ശരി. ആ ഹാ. പിന്നെ നമ്മളിവിടെ
പക്ഷേ ഇപ്പം അങ്ങനെ പച്ചക്കറി അത്ര മുമ്പത്തെ പോലെ ഞങ്ങൾക്കൊക്കെ പറമ്പിൽ ഉണ്ടാക്കാൻ പറ്റില്ല. മയിലുകളുടെ ശല്യമുണ്ട്. മയിലുകൾ കൂട്ടായിട്ട് വന്നിട്ട് ഒക്കെ ഇലയൊക്കെ കൊത്തി നശിപ്പിക്കും.
ഈ മയില് പീലി വിടർത്തി ആടുന്ന മയില്, ഈശ്വര, ഇതെന്ത് നാട്?
ആ ആ പി ആ മയില്. പിന്നെ
പാലക്കാട് അങ്ങനെയുണ്ടോ?
ആ നിറയെ മയിലുകളുണ്ട് ഇവിടെ. മല ഉണ്ട്, അടുത്തൊക്കെ മലയുണ്ട്.
ആ
പിന്നെ രാത്രിയായാൽ പന്നികളുടെ ശല്യമാണ്. നമ്മളെ കപ്പയൊക്കെ മാന്തി ഇതിന് അത് മഴക്കാറുള്ള സമയത്ത് ആടും.
ഓഹോ ഹോ. അല്ല, ഈ മയില് വന്നിട്ട് ആടുകയൊക്കെ ചെയ്യോ? ആടും അല്ലേ? അപ്പൊ ബോണസായിട്ട് ഇതൊക്കെ കിട്ടുകയല്ലേ? അപ്പൊ രണ്ട് പച്ചക്കറി തിന്നോട്ടെ അത്.
അതെ അതെ
അപ്പൊ മയില് കൂട്ടത്തോടെ വന്നിട്ട് പച്ചക്കറി കൃഷി നടത്തുന്ന സാധനങ്ങളൊക്കെ കൊത്തി തിന്നോണ്ട് പോകുന്നു. അത് ആറും ഏഴും മയില് കൂട്ടത്തോടെ വന്ന്, ആണും പെണ്ണും കൂട്ടത്തോടെ വന്നിട്ട് പച്ചക്കറി കൊത്തി പെറുക്കി പോകും.
അതെ.
അത് മാത്രമല്ല രാത്രിയിൽ പന്നിയും വരും. അപ്പൊ ഇതൊക്കെ കാണാനുള്ളൊരു ഭാഗ്യമുണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒറ്റപ്പാലത്തിനടുത്ത് പിന്നെ പുഞ്ചപ്പാടം എന്ന് പറയുന്ന സ്ഥലത്താണ്.
പുഞ്ചപ്പ
പാലക്കാട് ഒറ്റപ്പാലത്തിനടുത്ത് പുഞ്ചപ്പാടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടുത്തെ കാഴ്ചകളും പ്രത്യേകതകളുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടീച്ചറുടെ അടുത്ത ചമ്മന്തി, നമ്മൾ ഈ പടവലങ്ങയും വെള്ളരിക്കയൊക്കെ മുറിച്ച് കളയുമ്പോഴത്തേക്ക് അതിൻ്റെ തൊലി ചെത്തിക്കളയും. പിന്നെ ഇതിനുള്ളിലുള്ള കാമ്പും ചെത്തിക്കളയും, ഇതുപോലെയുള്ള സാധനങ്ങൾ ചെത്തിക്കളയും. അത് ചേർത്താണ് ടീച്ചർ അടുത്ത ചമ്മന്തി അരയ്ക്കാൻ പോകുന്നത്. പടവലങ്ങയുടെ ഉള്ളിലുള്ള ആ കുരു എല്ലാം കൂടി എടുത്തിട്ട് ഒരു ചമ്മന്തിയും, ഈ ഇതിൻ്റെ ഇതിൻ്റെ തോല് ചെത്തട്ടെ, ഇതിൻ്റെ തൊലിയും ഏതെങ്കിലും പച്ചക്കറി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തൊലിയുടെ കരിന്തൊലിയുടെ തൊട്ടടിയിലാണ് ഈ വിറ്റാമിനുകളൊക്കെ സ്റ്റോർ ചെയ്യുന്നത്.
ആ ആ തൊലി.
അതുകൊണ്ട് ഇത് വളരെ വിറ്റാമിനൊക്കെ ഉള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ ഒരു ചമ്മന്തിക്കുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഈ പിന്നെ വെള്ളരിക്കയുടെ അകത്തുള്ള കാമ്പും അതിൻ്റെ കുരു ഉൾപ്പെടെ ഉള്ള കാമ്പും അതിൻ്റെ തൊലിയും, ഈ തൊലിയും കൂടി ചെറുതായിട്ട് വറുത്ത്, നേരത്തെ വറുത്ത പോലെ വറുത്തിട്ടാണ് ഒരു ചമ്മന്തി.
തൊലി
പിന്നെ ഈ ഇതിനുള്ളിലെ
പടവലങ്ങ,
പടവലങ്ങയുടെ ഉള്ളിലെ കാമ്പ്, ആ കാമ്പ് എടുത്തിട്ടാണ് അടുത്ത ചമ്മന്തി ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ആ ഇതിൻ്റെ തൊലി വേണ്ട, പടവലങ്ങയുടെ തൊലി വേണ്ട, ഇതിനുള്ളിലെ കാമ്പ്.
അത് തൊലി വേണ്ട, തൊലി വേണ്ട.
അപ്പോൾ ഈ രണ്ട് ചമ്മന്തികളും ഉണ്ടാക്കാനായിട്ട് ടീച്ചറുടെ അമ്മയാണ് ടീച്ചറെ പഠിപ്പിച്ചത് അല്ലേ?
അതെ അതെ.
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒരു സൂത്രം പ്രയോഗിക്കുന്നു. ഇനിയുള്ള വറുക്കാനുള്ള സാധനങ്ങൾ ഒരുമിച്ച് വറുത്തതിന് ശേഷം ഇതുകൂടി വറുത്തെടുക്കുന്നു. അപ്പോൾ ഇത് ഓരോന്നും മാറ്റി മാറ്റി പകുതി പകുതിയാക്കിയിട്ട് ഇതുകൂടെ ഇട്ട് വറുത്ത് നമുക്കെടുക്കാം അല്ലേ?
ആ അതെ.
ഇപ്പോൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് മുഴുവൻ നമ്മൾ വറുത്തെടുത്തിരിക്കുകയാണ്. ഇനി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഈ പടവലങ്ങയുടെ പിന്നെ ഈ അകത്തുള്ള കാമ്പും പിന്നെ വെള്ളരിക്കയുടെ തൊലിയും കാമ്പും ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് വറുത്തെടുത്തിട്ട് ഇത് പകുതിയും പകുതി ആക്കിയിട്ടാണ് നമ്മൾ ചമ്മന്തി അരയ്ക്കുന്നത്.
വെള്ള
നേരത്തെ നമ്മൾ വറുത്തെടുത്ത അതേ recipe തന്നെയാണ്, ഇത് കുറച്ചുകൂടി കൂടുതൽ എടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഓരോ ചമ്മന്തിക്കും വേണ്ട അളവ് ഞാൻ ഒന്നുകൂടി പറയാം. രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. അതിനകത്തേക്കൊരു പതിനഞ്ച് അല്ലി ചുവന്നുള്ളി, ആറല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു എട്ടോ പത്തോ വറ്റൽമുളക്, പിന്നെ തോരപ്പരിപ്പ് മൂന്ന് ടീസ്പൂൺ, ആ മൂന്ന് ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, തോരപ്പരിപ്പല്ല ഉഴുന്ന് പരിപ്പാണ്, മൂന്ന് ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, പിന്നെ കറിവേപ്പില.
എരിവ് ഉഴുന്ന് പരിപ്പ്.
ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ ചമ്മന്തിക്കും ഓരോന്ന്. അതിൻ്റെ സാധാരണ ഈ ഇപ്പോൾ പടവലങ്ങയുടെ കാമ്പ് കൊണ്ടുള്ള ചമ്മന്തി ആണെങ്കിൽ ആദ്യം ഇതിട്ടിട്ടാണ് വറുത്തെടുത്ത് തുടങ്ങുന്നത്, ഒപ്പം എല്ലാം ഒപ്പം വറുത്തെടുക്കുകയാണ്.
ആ അതെ, ഒപ്പം എല്ലാം ഒപ്പം വറുക്കാം.
പക്ഷേ ഇത് അതിന് പറ്റാത്തതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് വറുത്തെടുക്കുകയാണ്. പടവലങ്ങയുടെ കാമ്പിൻ്റെ പ്രത്യേകത അതിങ്ങനെ ഒരല്പം എണ്ണ ഒഴിച്ചിട്ട് അത് ഇങ്ങനെ വാട്ടിയെടുക്കുക. വാട്ടിയെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പച്ചമണം മാറി വരണം. അപ്പോൾ ആദ്യം അതിനകത്ത് ഉള്ള നീരെല്ലാം അതിനകത്തേക്ക് വരും. ആ നീര് മുഴുവൻ വറ്റി വരും. ആ വറ്റി വരുന്ന സമയത്ത് അതിങ്ങി കോരിയെടുക്കുക, അതിൻ്റെ കാമ്പിങ്ങി കോരിയെടുക്കുക.
അപ്പോൾ ഇനി വെള്ളരിക്കയുടെ തൊലിയും കാമ്പും, വെള്ളരിക്കയുടെ തൊലിയും കാമ്പും കൂടി ചേർത്ത് വഴറ്റിയെടുക്കുക. ഇതിപ്പോൾ ടീച്ചറുടെ പറമ്പിൽ നിന്ന് കിട്ടിയ വെള്ളരിക്ക ആയതുകൊണ്ടാണ് അതിൻ്റെ തൊലി ധൈര്യസമേതം എടുക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്നതാണെങ്കിൽ എൻഡോസൾഫാനൊക്കെ തളിക്കുന്ന സാധനമായിരിക്കും. അതുകൊണ്ട് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ ഇതെടുക്കാൻ പാടുള്ളൂ. നമ്മുടെ പറമ്പിൽ നിന്ന് പറിക്കുന്നതാണെങ്കിൽ ധൈര്യസമേതം നമുക്ക് അല്ലേ ജസ്റ്റ് ഒന്ന് കഴുകുക, പിന്നെ ചെത്ത്, അതിൻ്റെ തൊലിയും കാമ്പ് കൂടി ഇട്ടിട്ട് വാട്ടിയെടുക്കുക.
അതെ
ടീച്ചറെ കല്യാണം കഴിച്ച ആള് ഈ ചമ്മന്തി ഇഷ്ടപ്പെടുന്ന ആളാണോ?
അതെ അതെ, എല്ലാവർക്കും, ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവർക്കും അതെ, എല്ലാവർക്കും ഇഷ്ടമാണ്, ചമ്മന്തികൾ ഇഷ്ടമാണ്.
അല്ലെങ്കിൽ അനുഭവിച്ചേനെ? ആണോ? ചമ്മന്തി ഇഷ്ടമാണ്. ആഹാ. അപ്പോൾ രണ്ടുമായിട്ടുണ്ട്, വെള്ളരിക്കയുടേതുമായി പടവലങ്ങയുടേതുമായി. അപ്പോൾ ഇനി ഇതിൽ നിന്ന് പകുതിയും പകുതിയാക്കുക, ഓരോ ചമ്മന്തികൾ അരച്ചെടുക്കുക, മൊത്തത്തിൽ കടുക് താളിക്കുക ധൈര്യമായിട്ട്.
ഇതിൽ പിന്നെ നമ്മൾ കുറച്ച് വാളംപുളി ചേർത്തരയ്ക്കണം.
ഓക്കെ ഓക്കെ ആ ഇതിനകത്ത് രണ്ടിലും പുളിയില്ലല്ലോ.
ആ പുളിയില്ല, അപ്പം ഇത് നമ്മൾ കുരുകളഞ്ഞ് ഉണക്കി വെച്ച പുളിയാണ്.
ഓക്കെ ഓക്കെ ആദ്യം നമ്മൾ അരയ്ക്കാൻ പോകുന്ന ചമ്മന്തി പടവലങ്ങയുടെ കാമ്പ് വെച്ചുള്ള പട പടവലങ്ങയുടെ കുരു വെച്ചുള്ള ചമ്മന്തിയാണ് അരയ്ക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് മൂപ്പിച്ചെടുത്ത പടവലങ്ങയുടെ കാമ്പുമുണ്ട്, നമ്മൾ നേരത്തെ വറുത്തെടുത്ത ഇൻഗ്രീഡിയൻസും ഉണ്ട്. അപ്പോൾ ഇനി ആദ്യം നമ്മൾ പടവലങ്ങ ചമ്മന്തിയാണ് അരയ്ക്കാൻ പോകുന്നത്.
ഇത് പറഞ്ഞില്ല.
ആ പുളിയുടെ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഒരല്പം പുളി, പുളിപ്പിന് വേണ്ടിയിട്ട് പാകത്തിന് പുളി വയ്ക്കുക, പാകത്തിന് ഉപ്പും ചേർത്ത് അരച്ചെടുക്കുക. അടുത്ത ചാൻസ്. ഇത് ഇപ്പോൾ ടീച്ചർ അത് പറയും എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ആയി, ഉപ്പ് നോക്കിക്കൊള്ളൂ. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നുന്നു മറ്റേ മറ്റേതിന് കുറച്ചുകൂടെ പുളിയാണ്, ഇതിന് അത്രയും പുളിയില്ല, അത്ര പുളിയില്ല.
ആ അത്ര പുളിയില്ല, അത്ര.
ഇത് വേറൊരു വേറൊരു സ്വാദാണ്.
ആ ഇനി ഇത് ആവശ്യമാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി പുളി ചേർക്കാം.
ആ ആ അല്ല, ഇത് ഇതിന് എനിക്ക് തോന്നുന്നു ഇതിന് ഈ സ്വാദാണ് നല്ലത്.
ആ അത്ര. ആ അതെ. ആ ആ
ഓക്കെ, ഇനി നമ്മൾ ഏവരും കാത്തിരുന്ന അവസാനത്തെ ഈ എന്താണ്
വെള്ളരിക്ക.
വെള്ളരിക്ക, വെള്ളരിക്കയുടെ തൊലിയും അതിൻ്റെ കാമ്പൂടെ ചേർത്തുള്ള അടുത്ത ചമ്മന്തി. ടീച്ചർ, എൻ്റെ ഒരു റിക്വസ്റ്റ് എന്താണെന്നറിയാം?
ആ ആ
ഈ പാള ഇല്ലാതെ കൈ കൊണ്ട് അരച്ചെടുക്കാൻ പറ്റുമോ?
ആ ഉവ്വ് ഉവ്വ്.
ഏ
കൈ കൈ കൊണ്ട് ഉപ കൈ കൊണ്ട് ചെയ്യാം.
ആണോ? അത് കുറച്ചുകൂടെ സ്പീഡായിരിക്കും അല്ലേ?
ആ സ്പീഡ് കൂടുതലുണ്ടാവും.
ഓക്കെ. അപ്പോൾ ഈ എപ്പോഴും അമ്മമാർ ചമ്മന്തിയൊക്കെ അരച്ച് തരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ചമ്മന്തിക്ക് അത്രയും ഒരു സ്വാദ് വരാനുള്ള കാരണം ഈ അമ്മമാരിങ്ങനെ തൊട്ടരയ്ക്കുന്നോണ്ടായിരിക്കും അല്ലേ? ആ തൊടുന്നതിനകത്തൊരു സ്വാദുണ്ടാവും,
ആ അതെ ആ അതെ അതെ, കൈ കയ്യിൻ്റെ രുചി വരും.
കൈയിൻ്റെ രുചി വരെ. അപ്പോൾ ആ കൈയുടെ രുചിയും കൂടെ ഒന്ന് ആസ്വദിക്കാം, എങ്ങനെയുണ്ട് കൈപ്പുണ്യം എന്ന് അറിയണമല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അവസാനത്തെ ചമ്മന്തിയായ വെള്ളരിക്കയുടെ തോലും അതിൻ്റെ കാമ്പും ചേർത്ത് വഴറ്റിയെടുത്ത ഒരു ചമ്മന്തിയാണ് അവസാനമായിട്ട് അരയ്ക്കാൻ പോകുന്നത്.
കണ്ടില്ലേ ശരിക്കുള്ള സ്പീഡ്? നിത്യതൊഴിൽ അഭ്യാസം അല്ലേ?
അതെ.
കൈ കൊണ്ട് കട്ടാ കട്ടേ കട്ടേ എന്ന് പറഞ്ഞിട്ട്. അല്ല, ഞാൻ ഞാൻ എൻ്റെ സംശയം എന്താണെന്ന് അറിയാമോ? ടീച്ചറുടെ കൈ ഇതിനടിയിൽ പെടൂല എന്നുള്ളതാണ്. ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
ഈ എത്ര വർഷത്തെ വിശ്വാസ്യതയാണ്?
ഇത് ഞാൻ എസ് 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 എൽ സിക്ക് പഠിക്കുമ്പോൾ തൊട്ടിട്ട് ഇങ്ങനെയെല്ലാം അരയ്ക്കുന്ന പണിയൊക്കെ തുടങ്ങിയതാ.
ഇരുപത്തഞ്ചോ? എത്ര? ഇപ്പൊ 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 എത്ര? അപ്പൊ പതിനഞ്ചാമത്തെ വയസ്സിൽ തുടങ്ങിയ പരിപാടിയാണ്.
ആ, ഈ വയസ്സ് പറയണ്ട.
ഇപ്പൊ എത്ര വയസ്സായി ടീച്ചർ? വയസ്സ് പറയണ്ട, അതാണ്. എന്തായാലും ഒരു ഉദ്ദേശം അമ്പതിനോടടുപ്പിച്ചുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു അല്ലേ?
ആ, ഉവ്വ് ഉവ്വ് ഉവ്വ്.
ആ, അപ്പൊ ഒരുപാട് വർഷം, എനിക്ക് തോന്നുന്നു ഒരു മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വാസ്യതയാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിനകത്തൊരു നുള്ളു കായപ്പൊടി അല്ലേ?
ആ, കൊ- ഒരു നുള്ളു കായം.
ഓക്കെ. അടുത്ത ടീച്ചർ പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയാം.
ആ, ഉപ്പ്.
റെഡിയായി, ഉപ്പ് നോക്കൂ. അപ്പൊ ഞാൻ എൻ്റെ ഡ്യൂട്ടിയിലേക്ക് കടക്കുന്നു. ഇത് വേറൊരു സ്വാദാണ് അല്ലേ?
ആ ആ, രുചി വ്യത്യാസം വരും.
സ്വാദ് എൻ്റെയാളായിട്ട് മാറും, വ്യത്യാസം വരും. ഇതിനകത്ത് ഇതിനകത്ത് ഈ കായത്തിൻ്റെയും കൂടെ, നേരത്തെ അരച്ച ചമ്മന്തിയിൽ നമ്മൾ കായം ചേർത്തിട്ടില്ല, ഇതിനകത്ത് കായം ചേർത്തു. കായം ചേർത്തപ്പോഴത്തേക്ക് ഇതിന് ഒരു വേറൊരു ടേസ്റ്റാണ്. ഇനി മൂന്ന് ചമ്മന്തികളിലും കടുക് താളിച്ച് കഴിഞ്ഞാൽ അത് taste ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, ടീച്ചറുടെ ഇന്നത്തെ ഏത് ചമ്മന്തിയാണ് മികച്ചതെന്ന് ഞാൻ പ്രഖ്യാപിക്കുകയും ചെയ്യും ലോകത്തിന് മുഴുവൻ. ഇനി ഏതാണ് ഇതിലെ ഏറ്റവും മികച്ച ചമ്മന്തി എന്ന് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. നമുക്ക് പുളിഞ്ചമ്മന്തിയുണ്ട്, പിന്നെ വെള്ളരിക്കയുടെ ചമ്മന്തിയുണ്ട്, പടവലങ്ങയുടെ ചമ്മന്തിയുണ്ട്.
വെള്ളരിക്ക, പടവല.
അപ്പോൾ മൂന്നും taste ചെയ്ത് നോക്കിയിട്ട് ഏതാണ് മികച്ചത് എന്ന് തീരുമാനിക്കാൻ പോകുന്നു. ഒരു കോമ്പറ്റീഷൻ ആയിക്കോട്ടെ. ഇത് പട പടവലങ്ങയുടെ ചമ്മന്തി.
ഉം, പടവല.
അടുത്ത ഇനി വെള്ളരിക്കയുടെ തോലും കാമ്പും. ടീച്ചർ, എനിക്ക് സത്യം പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് പുളിയുടെ ചമ്മന്തി ആണ് സത്യം.
പുളിഞ്ചമ്മന്തി. ആ ആ ആ
രണ്ടാമത്തെ ചമ്മന്തി എനിക്കിതാ ഇഷ്ടപ്പെട്ടത്, വെള്ളരിക്കയുടെ.
ആ, വെള്ളരിക്ക വെള്ളരിക്ക.
വെള്ളരിക്കയുടെ തോലും അതിൻ്റെ കാമ്പും കൊണ്ടുള്ള ചമ്മന്തിയാണ്. അത് കുറച്ചുകൂടെ സോഫ്റ്റാണ്, ഇതിൻ്റെ അത്രയും രൂക്ഷമില്ല, കുറച്ചുകൂടെ സോഫ്റ്റാണ്. പിന്നെ ഇതും മോശമായിട്ടില്ല.
ആ.